ചോ ആ
ബീഹാറിലെ പോളിങ്ങിന് തൊട്ട് മുൻ ദിവസമാണ് രാഹുൽ ഗാന്ധി ഒരു ബോംബ് പൊട്ടിച്ചത്. ഹരിയാന ബോംബ് അല്ലെങ്കിൽ എച്ച് ബോംബ് എന്നുള്ള രീതിയിൽ പൊട്ടിച്ചു. അവിടെ വോട്ട് ചോരി നടന്നു, സംസ്ഥാനത്തെ ആകെ കൊള്ളയടിച്ചു എന്നുള്ള ഒരു വലിയ പ്രചാരണമാണ് അതിലൂടെ ഉണ്ടായത്. അപ്പോൾ ഈ നിരീക്ഷകരൊക്കെ അന്നും പറഞ്ഞു, ഇതിപ്പോൾ രാഹുൽ ഗാന്ധി ഇതിലൂടെ സ്കോർ ചെയ്യുമോ, മോദിക്ക് അടിപതറുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. അത് ആ ഒരു സാഹചര്യത്തെ പോലും അപ്രസക്തമാക്കുന്ന ഒരു റിസൾട്ടാണല്ലോ അല്ലേ?
അത് വെറും തെറ്റിദ്ധാരണയാണ്. ഞാൻ പറഞ്ഞിട്ട് ഈ ബീഹാറിൽ തന്നെ ബീഹാറിലെ റിസൾട്ട്, ഇപ്പോൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്തായിരുന്നു?
ഉം.
പാർലമെൻ്ററി റിസൾട്ട് ഇത് തന്നെയായിരുന്നു. രാഷ്ട്രീയ ജനതാദളിൻ്റെ വിരലുണ്ടാവുന്ന സീറ്റ് ബീഹാറിൽ കിട്ടിയിരുന്നു. അവർ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. ബീഹാറിൽ നിന്ന് നാൽപ്പത് എം പിമാരുണ്ട് പാർലമെൻറ്റിലേക്ക്. അതിൽ വിരലുണ്ടാവുന്ന സീറ്റേ അവർക്ക് കിട്ടിയുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഈ ബീഹാറിന് വേണ്ടി വലിയൊരു ഒരു സാമ്പത്തിക പാക്കേജ്
ആ.
കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നല്ലോ. കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്നം കൊടുക്കുക മാത്രമല്ല ചെയ്തത്, ആ ബീഹാറിന് വേണ്ടി പ്രത്യേക സാമ്പത്തിക പാക്കേജ് കൊണ്ടു.
ഉം, ഉം.
അതൊക്കെ നിതീഷിൻ്റെ ക്രെഡിറ്റിലല്ലേ വരിക. നിതീഷ് കുമാർ ഒരു ചെറിയ നേതാവൊന്നുമല്ല, നമ്മളത് മനസ്സിലാക്കണം. അപ്പം ഈ കളമറിഞ്ഞിട്ട് വേണ്ടി കളിക്കാനായിട്ട് ഈ എട്ടാം ക്ലാസ്സിൽ എട്ട് തവണ എട്ടാം ക്ലാസ്സിൽ എട്ട് തവണ തോറ്റ് പഠിത്തം നിർത്തിയ ആളാണ് ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി.
ഉം, ഉം. അതെ അതെ അതെ.
ആര്? നമ്മുടെ തേജസ്വി യാദവ്. ഒമ്പതാം ക്ലാസ്സിൽ തോറ്റവനാണ്, തോറ്റ് പഠിത്തം നിർത്തിയവനാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്ന ആളാണ്. അയാളുടെ പേര് പോലും എനിക്കറിയില്ല.
ഓക്കെ.
അങ്ങനെയുള്ള ആളുകളാണ് ഈ പാർട്ടിയെ മുന്നണി നയിക്കുന്നത്. എന്നിട്ട് ഇത് ഇതെങ്ങനെ ജയിക്കാനാണ്? നിങ്ങളൊന്ന് ആലോചിച്ചു. ഇന്നത്തെ കാലത്ത് മുഖ്യമന്ത്രിയുടെ മകനാണ്, അല്ലാണ്ട് പഠിക്കാൻ മാർഗ്ഗമില്ലാതെ ആ പശുവിനെ മേയ്ക്കാൻ പോയ ആളല്ല. ഏ ബീഹാർ മുഖ്യമന്ത്രിയുടെ മകൻ, അച്ഛനും അമ്മയും മുഖ്യമന്ത്രിമാരായിരുന്നു. എന്നിട്ട് ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വേണ്ടി പ്രപ്പോസ് ചെയ്യുന്ന ആൾ എട്ടാം ക്ലാസ്സിൽ തോറ്റ് പഠനം അവസാനിപ്പിച്ചവരെന്ന് പറഞ്ഞാൽ നിങ്ങളാണെങ്കിൽ വോട്ട് ചെയ്യുമോ? ഇല്ല. ലീവ് ആണെങ്കിൽ വോട്ട് ചെയ്യുമോ? ഞാനാണെങ്കിൽ ചെയ്യില്ല. എനിക്ക് അതിന് മാത്രമുള്ള ഹൃദയ വിശാലതയൊന്നുമില്ല. പണ്ട് കാലത്ത് അച്യുതാനന്ദനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊന്നും പഠിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ പഠനം വല്ല സമരത്തിൽപ്പെട്ടിട്ട് പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന നേതാക്കന്മാർക്കുണ്ട് ഇല്ലേ? വിപ്ലവത്തിന് പോയവരുണ്ട്, സ്വാതന്ത്ര്യ സമരത്തിന് പോയവരുണ്ട്. അവർ നമുക്ക് മനസ്സിലാക്കി. ഇതങ്ങനെയല്ലല്ലോ, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ട് എട്ടാം ക്ലാസ്സിൽ തോറ്റ് പഠനം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വോട്ട് ചെയ്യുമോ? വോട്ട് ചെയ്യില്ല. ഇങ്ങനെയുള്ള ആളിലൊക്കെ കൊണ്ട് നിർത്തിയിട്ട് ജനങ്ങൾ തോൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആരും എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ട് അത് ഒരർത്ഥമില്ല. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചത്.
അതെ.
യാതൊരു അത്ഭുതവുമില്ല, യാതൊരു യാതൊരു അതിശയത്തിനും അവകാശമില്ല. അതുകൊണ്ട് വോട്ട് ചോരി എന്നൊക്കെ പറയും, ഇനിയും പറയാം.
ഓക്കെ.
ഇലക്ട്രോണിക് യന്ത്രത്തിൽ കൃത്രിമം നടത്തിയിട്ടാണ് ബി ജെ പി ജയിച്ചതെന്ന് പറയാം, അല്ലെങ്കിൽ ഗ്യാനേഷ് കുമാറിൻ്റെ കുതന്ത്രമാണെന്ന് പറയാം. പക്ഷേ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ് ഇപ്പോഴും ആവർത്തിക്കുന്നു, ഗ്യാനേഷ് കുമാർ അതിബുദ്ധിമാനാണ്.
ആ.
അതുകൊണ്ടാണ് അദ്ദേഹം ഈ നവംബർ പതിനാലാം തീയതി ഈ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ വെച്ചത്. എന്തിനാണെന്നറിയാമോ? നവംബർ പതിനാലാം തീയതി കോൺഗ്രസിനും കോൺഗ്രസ് നയിക്കുന്ന മുന്നണിക്കും ഒരു ക്രഷിംഗ് ഡിഫീറ്റ്, വെറും ഡിഫീറ്റ് അല്ല,
യെസ്.
ഒരു ഭയാനകമായ പരാജയം, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പോലെ അതിഭയാനകമായൊരു പരാജയം ഏൽക്കുക എന്ന് പറഞ്ഞാൽ നവംബർ പതിനാലിൻ്റെ പ്രത്യേകത അറിയാലോ, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജയന്തിയാണ്.
അതെ.
രാഹുൽ ഗാന്ധിയുടെ മുതുമുത്തച്ഛൻ്റെ ജന്മദിനത്തിൽ പുള്ളിക്ക് നല്ല ഒന്നാം തരം ഒരു സമ്മാനമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് മുമ്പ് തന്നെ ഗ്യാനേഷ് കുമാറിനെ അറിയാം ഇതിൻ്റെ റിസൾട്ട് എന്താവുന്നുള്ളത്, നമുക്കെല്ലാവർക്കും അറിയാം.
യെസ്.
അത് ഏയ് രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ അറിയുന്ന ആർക്കും അറിയാം ബീഹാറിൽ എന്തുണ്ടാവും പെടുന്നത്. അതുകൊണ്ടുള്ള സർദേശായി പ്രവചിച്ചത്, അതുകൊണ്ടുള്ള പ്രണയ് റോയി പ്രവചിച്ചത്, അതുകൊണ്ടുള്ള യോഗേന്ദ്ര യാദവ് പ്രവചിച്ചത്. അതിന് ഒരു അഭിപ്രായ സർവേ നടത്തണ്ട, അത് അറിഞ്ഞുകൊണ്ട് കറക്റ്റ് പണി കൊടുക്കാന്ന് പറഞ്ഞതാണ്.
ഈ ഈ
അത് കൃത്യമായിട്ട് പുള്ളി കൊടുത്തു. ഗ്യാനേഷ് കുമാർ ചെറിയ പുള്ളിയല്ല, പുള്ളിയുടെ എറണാകുളത്ത് പണ്ട് കളക്ടറായിരുന്ന കാലത്ത് എനിക്കറിയാം. ഞാൻ ഹൈക്കോടതിയിലെ ഗവൺമെൻറ് പ്ലീഡറായിരിക്കും. അന്ന് പുള്ളി കളക്ടറായിട്ടില്ല, പിന്നീട് കളക്ടറായി. കളക്ടറായി വന്നപ്പോൾ അതിന് മുമ്പ് അറിയാം, വളരെ ബുദ്ധിമാനായിട്ടുള്ള വളരെ കാര്യശേഷിയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹം അറിഞ്ഞുകൊണ്ടൊരു പണി കൊടുത്തു. അത്രത്തോളം അദ്ദേഹത്തെ നമ്മൾ അംഗീകരിക്കണം, അഭിനന്ദിക്കണം, അത്രേ ഉള്ളൂ.